Hello, welcome to Angels Food and Craft. ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി boost cake റെഡിയാക്കിയാലോ? അപ്പോൾ അതിനുവേണ്ടി ആദ്യം തന്നെ ഡ്രൈ ആയിട്ടുള്ളൊരു ബൗളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ മുക്കാൽ കപ്പ് പൊടിച്ച പഞ്ചസാര കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഒരു വിസ്കോ ഫോർക്കോ വെച്ച് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് കാൽ കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ കാൽ കപ്പ് സൺഫ്ലവർ ഓയിലും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നമുക്ക് നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് boost ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ അഞ്ച് രൂപയുടെ രണ്ട് പാക്കറ്റാണ് boost എടുത്തിരിക്കുന്നത്. അത് നമുക്ക് പൊട്ടിച്ച് ഫുള്ളായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിനുവേണ്ടി ആദ്യം ഒരു അരിപ്പ വെച്ച് കൊടുക്കാം. ഇതിലേക്ക് ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു നുള്ളു ഉപ്പ് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് അരിച്ച് ചേർത്ത് കൊടുക്കാം. ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്തതിന് ശേഷം ഒരു സ്പാറ്റുല വെച്ച് നമുക്ക് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ചേർത്തെടുക്കാം. കേക്കിൻ്റെ ബാറ്റർ മിക്സ് ചെയ്തെടുക്കുമ്പോൾ പതിയെ വേണം ഇതേപോലെ മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇതാ ഇപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ബാറ്ററൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമ്മുടെ ബാറ്ററിന് വേണ്ടത്. അപ്പോൾ നമ്മുടെ കേക്ക് ബേക്ക് ചെയ്തെടുക്കാനായിട്ട് കേക്ക് ടിൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട് ഫുള്ളായിട്ട്. എന്നിട്ട് മൈദ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് എക്സസ് ആയിട്ടുള്ളത് മാറ്റിയെടുത്തിരിക്കുന്നതാണ്. ഇതിലേക്ക് കേക്ക് ബാറ്റർ ഫുള്ളായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് ടാപ്പ് ചെയ്തും കൂടി വെക്കാം. കേക്ക് ബാറ്റർ റെഡിയാക്കുന്ന സമയത്ത് തന്നെ പഴയൊരു ചീനച്ചട്ടി ഫ്ലെയിമിലേക്ക് വെച്ച് മൂടി വെച്ച് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിരുന്നു. പത്ത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചാണ്. ഇതിലേക്ക് നമ്മുടെ കേക്കിൻ്റെ ടിന്ന് വെച്ച് കൊടുക്കാം. ഞാൻ ഓൾറെഡി അടിയിലൊരു സ്റ്റാൻഡ് വെച്ചിട്ടാണ് കേക്കിൻ്റെ ടിന്ന് ഇതുപോലെ വെച്ച് കൊടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് ബേക്ക് ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് തന്നെയാണ് നമ്മൾ കേക്ക് ബേക്ക് ചെയ്തെടുക്കുന്നത്. ഏകദേശം മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത് മിനിറ്റിനുള്ളിൽ നമ്മുടെ കേക്കൊക്കെ ഇവിടെ റെഡിയായി കിട്ടും. അപ്പോൾ കറക്റ്റ് മുപ്പത്തഞ്ച് മിനിറ്റ് ആയപ്പോൾ ഞാനൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു, ആയിട്ടുണ്ടായില്ല. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റും കൂടി എക്സ്ട്രാ വെച്ചതിന് ശേഷമാണ് നമ്മളിത് തുറക്കുന്നത്. ഇതാ ഇപ്പോൾ നമ്മുടെ കേക്കൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. കറക്റ്റ് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്ക് തന്നെയാണ്. ഇനി നമുക്കിതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം.
ഇതാ ഇപ്പോൾ നമ്മുടെ cake നല്ലപോലെ ചൂടൊക്കെ ആറി വന്നിട്ടുണ്ട്. സൈഡൊക്കെ ഓൾറെഡി വിട്ട് വന്നിട്ടുണ്ട്. എന്നാലും നമുക്ക് കത്തി കൊണ്ട് ഫുള്ളായിട്ട് ഇതേപോലെ ഒന്ന് വിടിയിച്ച് കൊടുക്കാം. ഇങ്ങനെ കത്തി കൊണ്ട് വിടിയിച്ച് വെക്കുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഇത് ഡിമോൾഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ബട്ടർ പേപ്പറൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഈസി ആയിട്ട് ഈ രീതിയിൽ ഡിമോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഓവനൊന്നും ഇല്ലാതെ തന്നെ നല്ല അടിപൊളി boost cake ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റും ഫ്ലഫി ആയിട്ടുള്ള cake തന്നെയാണിതെന്ന്. ബൂസ്റ്റിൻ്റെ cake ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റ് തന്നെയാണ് ഈ കേക്കിന്. അതുപോലെ തന്നെ നമുക്ക് കുട്ടികൾക്കൊക്കെ സ്നാക്സ് ആയിട്ടൊക്കെ കൊടുത്തു വിടാൻ പറ്റിയ ഒരു ഐറ്റം കൂടിയാണിത്. ഈ ഒരു കേക്കിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് വളരെ പെട്ടെന്ന് വീട്ടിൽ റെഡിയാക്കി എടുക്കാൻ സാധിക്കുന്ന ഒരു കേക്ക് റെസിപ്പിയാണിത്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ച് തന്നെയാണ് നമ്മൾ ഈ cake റെഡിയാക്കുന്നത്. അപ്പോൾ കയ്യിൽ boost ഇല്ലെങ്കിൽ ഇതേപോലെ അഞ്ച് രൂപയുടെ രണ്ട് പാക്കറ്റ് മേടിച്ചാൽ നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് വൈകുന്നേരങ്ങളൊക്കെ ചായ കുടിക്കുന്ന സമയത്ത് ഓവനൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഈസി ആയിട്ട് ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ച് റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഒരു സോഫ്റ്റ് ആൻഡ് ഫ്ലഫി ആയിട്ടുള്ള കേക്കാണിത്. അപ്പോൾ ഈ cake എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത റെസിപ്പിയായിട്ട് കാണുന്നവരേക്കും ബൈ. Thanks for watching.